നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
എല്ലാം പരമാത്മാവാണെന്നറിഞ്ഞാൽ മനുഷ്യരും മൃഗങ്ങളും പക്ഷികളും വൃക്ഷങ്ങളും സൂര്യചന്ദ്ര നക്ഷത്രാദികളും പുല്ലും പുഴുവും എല്ലാം താൻ ഉൾപ്പെടെ പരമാത്മാവാണെന്നറിയുമ്പോഴേക്കും പിന്നെ ഈ കാണായ ഭൗതിക രൂപങ്ങളിൽ ഏതിന് ശ്രേയസ്സുണ്ടായാലും അത് ആനന്ദജനകമാണ്. ഇതാണ് ജ്ഞാനം മനുഷ്യ മനസ്സിൽ ഉണ്ടെങ്കിലുള്ള പ്രയോജനം. ലോകത്ത് മഹാകർമ്മങ്ങൾ ആര് ചെയ്താലും അവിടെ ഋഷിമാർ വന്നു ചേരും. ഇതിഹാസ പുരാണങ്ങളിൽ നമുക്കത് കാണാൻ കഴിയും, വേദമന്ത്രങ്ങളിൽ നമുക്കത് കാണാൻ കഴിയും. എവിടെ ആര് സൽക്കർമ്മം ചെയ്താലും അവിടെ സന്തോഷത്തോടുകൂടി ആ സൽക്കർമ്മം ചെയ്യുന്നവരെ അനുഗ്രഹിക്കാനായിട്ട്, അവർക്ക് ആ സൽക്കർമ്മത്തിൽ സംഭവിക്കുന്ന തടസ്സങ്ങളെ ദൂരീകരിക്കാനായിട്ട് ഋഷിമാരോടിയെത്തും. ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിന്റെ പട്ടാഭിഷേകത്തിന് ഋഷിമാര് എല്ലാവരും വന്നു നിൽക്കുന്നത് നമ്മൾ രാമായണത്തിൽ നേരിട്ട് കാണുന്നതാണ്. ശ്രീരാമചന്ദ്രന്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട എല്ലാ സംഭവങ്ങളിലും ഋഷിമാരുടെ സാന്നിധ്യം നമ്മൾ കാണും. സജ്ജനങ്ങളെല്ലാം എപ്പോഴും മറ്റുള്ളവരുടെ ഐശ്വര്യത്തിൽ ആനന്ദിക്കുന്നവരാണ്. ഭാഗവതത്തിലും നമുക്ക് നേരിട്ട് കാണാം, മഹാഭാരതത്തിലും നമുക്ക് നേരിട്ട് കാണാം. എന്നാൽ ആരാണോ ദുർജനമായിട്ടുള്ളത് അവരുടെ പ്രതികരണം അങ്ങനെ ആയിരിക്കുകയില്ല. ദുര്യോധനൻ ദുർജനമാണ്, അജ്ഞാനം അയാളുടെ സ്വഭാവമാണ്. ഈ കാണായതെല്ലാം ഈശ്വര സൃഷ്ടമാണ്, ഈശ്വരൻ തന്നെയാണ് എന്ന തിരിച്ചറിവ് അയാൾക്കില്ല. എല്ലാറ്റിനെയും ഭൗതിക എല്ലാറ്റിനെയും ഭൗതിക തലത്തിൽ കാണാനും ആ പ്രകാരത്തിൽ വിലയിരുത്താനും ആ പ്രകാരത്തിൽ അതിനോട് പ്രതികരിക്കാനും ഒക്കെ അയാളുടെ മനസ്സ് ശീലിച്ചു വെച്ചിരിക്കുന്നു. അത് ആസുരീ സമ്പത്തിന്റെ ഫലമായിട്ടാണ്.
അല്പമെങ്കിലും ഭൗതികജ്ഞാനം, ഭൗതികജ്ഞാനത്തിന്റെ നന്മ ഉൾക്കൊണ്ടിട്ടുണ്ടെങ്കിൽ ഈ പ്രകാരത്തിൽ ദുര്യോധനൻ ചിന്തിക്കില്ലായിരുന്നു. ഈ ലോകത്തിൽ ആർക്ക് ഐശ്വര്യം വന്നാലും അതിൽ സന്തോഷിക്കണം. ഇത് ഏതൊരു ജീവിയുടെയും കടമയാണ്, ഏതൊരു ജീവിയും ചെയ്യേണ്ടതായ പ്രവൃത്തിയാണ്. അങ്ങനെ മറ്റുള്ളവരുടെ ഐശ്വര്യത്തിൽ സന്തോഷിച്ചാൽ മാത്രമേ തനിക്കും ഐശ്വര്യം കൈവരൂ. മറ്റുള്ളവരുടെ ഐശ്വര്യത്തിൽ വിരോധിച്ച് അവരോട് ഉപദ്രവത്തിന് പുറപ്പെട്ടു കഴിഞ്ഞാലോ തനിക്കും ഐശ്വര്യം കൈവരില്ല എന്നുള്ള ലളിതമായ ഭൗതിക യാഥാർത്ഥ്യം, അത്രയെങ്കിലും ജ്ഞാനം ദുര്യോധനന്റെ ഹൃദയത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ ഈ പ്രകാരത്തിൽ അയാൾക്ക് ദുഃഖം ഉണ്ടാവില്ലായിരുന്നു. അതാണ് ഭൗതികമായ ഒരു മര്യാദ പോലും ദുര്യോധനന്റെ ഹൃദയത്തിലല്ല. അജ്ഞാനത്തിന്റെ മകുടോദാഹരണമായിട്ട് ദുര്യോധനൻ നിൽക്കുന്നു. ഇത് ആസുരീ ബുദ്ധിയുടെ സവിശേഷതയാണ് എന്ന് ഭഗവാൻ പറഞ്ഞു. അജ്ഞാനം ച അഭിജാതസ്യ പാർത്ഥ സമ്പദമാസുരീം, വളരെ വ്യക്തമായിട്ട് അദ്ദേഹം പറഞ്ഞു. അങ്ങനെ ആസുരീ ബുദ്ധിയുള്ളവരുടെ സ്വഭാവവിശേഷമാണ് ഇത്. അത് നമ്മളിതാ നേരിട്ട് ദുര്യോധനനിൽ കാണുന്നു. അങ്ങേയറ്റം സന്തോഷിക്കേണ്ടതായ ഈ സന്ദർഭത്തിൽ അങ്ങേയറ്റം ദുഃഖിക്കുന്നു, അങ്ങേയറ്റം വിരോധിക്കുന്നു. പാണ്ഡവശ്രീ പ്രതപ്തസ്യ ധ്യായമാനസ്യ ഗച്ഛതഃ ദുര്യോധനസ്യ നൃപതേ പാപാമതിരജായത. പാണ്ഡവശ്രീ ദുര്യോധനെ സന്തോഷിപ്പിക്കുകയല്ല, പിന്നെയോ ദുഃഖിപ്പിച്ചു, അയാളെ പൊള്ളിച്ചു, ചുട്ടുപൊള്ളിച്ചു. പാണ്ഡവശ്രീ പ്രതപ്തസ്യ, പാണ്ഡവന്മാരുടെ ഐശ്വര്യത്താൽ അങ്ങേയറ്റം അയാളുടെ മനസ്സ് പൊള്ളാൻ തുടങ്ങി, മനസ്സ് വേദനിക്കാൻ തുടങ്ങി. എപ്പോഴും അയാളുടെ മനസ്സ് അവിടെ ആ രാജസൂയജ്ഞത്തിൽ നടന്ന ആ മഹനീയമായ ആ സംഭവങ്ങളെ ഓർക്കും. ആ സംഭവങ്ങളെല്ലാം, താൻ കണ്ട കാഴ്ചകളെല്ലാം തന്റെ മനസ്സിനുള്ളിലേക്ക് ഓടി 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 വരുന്ന ദുര്യോധനൻ അറിയുന്നു. അതിനെ മറക്കാൻ കഴിയുന്നില്ല. ഈ സംഭവങ്ങളെല്ലാം ഹൃദയത്തിലേക്ക് ഓടി ഓടി വരുമ്പോഴേക്കും ദുഃഖം വളരെയേറെ വർദ്ധിച്ചുകൊണ്ടുമിരിക്കുന്നു. അങ്ങനെ ദുഃഖത്തെ മറക്കാൻ എത്ര ശ്രമിച്ചാൽ പോലും, അങ്ങനെ ശ്രമം ദുര്യോധനന്റെ പക്ഷത്തുനിന്നുണ്ടാകുന്നില്ല എങ്കിലും മറക്കാൻ എത്ര ശ്രമിച്ചാൽ പോലും മറക്കാത്ത അവസ്ഥയില്, ദുഃഖകരമായ ചിന്തകൾ നിരന്തരം വരുന്ന ഒരവസ്ഥയില് ദുര്യോധനൻ പെട്ടുപോയി. അയാളുടെ ഹൃദയത്തില് ഏറ്റവും പാപപൂർണമായിരിക്കുന്ന, പാപമതിരജായത, പാപപൂർണമായിരിക്കുന്ന ചിന്തകളുണ്ടായി. ഈ ഐശ്വര്യത്തെ, പാണ്ഡവൈശ്വര്യത്തെ സംഹരിക്കണം, അതിനെ തനിക്ക് പിടിച്ചെടുക്കണം, അത് മുഴുവൻ തന്റേതാക്കി മാറ്റണം, പാണ്ഡവന്മാരെ ഇതിൽ നിന്നെല്ലാം പുറത്താക്കണം. രാജ്യത്തിന്റെ മുഴുവൻ അധികാരികൾ യഥാർത്ഥത്തിൽ പാണ്ഡവന്മാരായിരുന്നു, യുധിഷ്ഠിരനായിരുന്നു. അതിൽ നിന്ന് താൻ പകുതി അവരെ പുറത്താക്കി. അങ്ങനെയാണ് അവർക്ക് ഖാണ്ഡവപ്രസ്ഥത്തിലേക്ക് പോകേണ്ടി വന്നത്. ഇനി അതിൽ നിന്നും ആ ഇന്ദ്രപ്രസ്ഥത്തിൽ, ഖാണ്ഡവപ്രസ്ഥത്തിൽ അവർ നിർമ്മിച്ചതായ ഇന്ദ്രപ്രസ്ഥത്തിൽ അവർ നേടിയിരിക്കുന്ന ആ ഐശ്വര്യത്തിൽ നിന്നിട്ടും അവരെ പുറത്താക്കണം. അതിന് ശരിയായ മാർഗത്തിലൊന്നും പറ്റില്ല. അതിന് കപടമാർഗങ്ങൾ തന്നെ താൻ അനുസന്ധാനം ചെയ്യേണ്ടി വരും. അതിനുള്ളതായ ചിന്ത അയാളുടെ ഹൃദയത്തിൽ ഉണ്ടായി. എന്തൊക്കെയാ അയാളുടെ മനസ്സിനെ വേദനിപ്പിച്ചത്? പാർത്ഥാൻ സുമനസോ ദൃഷ്ട്വാ പാർത്ഥിവാംശ്ച വശാനുഗാൻ. പാർത്ഥന്മാര്, പാണ്ഡവന്മാർ അഞ്ചുപേരും അവർക്ക് സഹായികളായിട്ടും ബന്ധുക്കളായിട്ടും അവിടെ വന്ന് ചേർന്നിരിക്കുന്ന എല്ലാവരും, ആ രാജസൂയത്തിൽ പങ്കെടുത്തിരിക്കുന്ന എല്ലാവരും വളരെയേറെ സന്തോഷിക്കുന്നു. പാർത്ഥന്മാര് സന്തുഷ്ടരാണ്, അകവഴിഞ്ഞവർ ആനന്ദിക്കുന്നു. അത് കണ്ടപ്പോഴേക്കും ആനന്ദത്തിന്റെ ഓരോ കണികയും ദുര്യോധനന് വിഷമത്തിന്റെ മഹാപർവ്വതമായിട്ട് അനുഭവപ്പെടുന്നു. എന്ന് മാത്രമല്ല, ലോകത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും യുധിഷ്ഠിരന്റെ രാജസൂയത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് രാജാക്കന്മാർ വന്നിരിക്കുന്നു. അവരെല്ലാവരും യുധിഷ്ഠിരന്റെ ചൊൽപ്പടിക്ക് നിൽക്കുന്നവരാണ്, യുധിഷ്ഠിരനെ ആദരിക്കുന്നവരാണ്, യുധിഷ്ഠിരന്റെ ശ്രേയസ് കാംക്ഷിക്കുന്നവരാണ്. അപ്പോ തനിക്ക് വേണ്ടിയിട്ട് അങ്ങനെ നിൽക്കാൻ ആരുമില്ലല്ലോ, ഇതാണ് ദുര്യോധനൻ ചിന്തിച്ചു പോകുന്നത്. രാജാക്കന്മാർ മാത്രമല്ല, കൃത്സ്നം ചാപിഹിതം ലോകം അകുമാരം ഗുരുദ്വഹ. ഈ ലോകത്തിലുള്ള എല്ലാ മനുഷ്യരും യുധിഷ്ഠിരന്റെ ശ്രേയസ് കാംക്ഷിക്കുന്നു. യുധിഷ്ഠിരന്റെ വാക്കുകൾ കേൾക്കാൻ, അദ്ദേഹത്തിന്റെ ആജ്ഞ അനുസരിക്കാനായിട്ട് തയ്യാറെടുത്ത് നിൽക്കുന്നു. എല്ലാവരും അദ്ദേഹത്തിന്റെ പക്ഷത്താണ്, യുധിഷ്ഠിര പക്ഷത്താണ്. വയോവൃദ്ധന്മാര് മുതല് കൊച്ചു കുഞ്ഞുങ്ങൾ വരെ ഒരാൾ പോലും യുധിഷ്ഠിരനെ എതിർക്കുന്നതായിട്ട് കാണപ്പെട്ടതേയില്ല. ഇത്ര കണ്ട് വിസ്തൃതമായിരിക്കുന്ന പിന്തുണ, അത് കാണുമ്പോഴേക്കും ദുര്യോധനന് സഹിക്കുന്നില്ല. മഹിമാനം പരം ചാപി പാണ്ഡവാനാം മഹാത്മനാം എന്ന് മാത്രമല്ല, ആ യജ്ഞം നടക്കുമ്പോഴേക്കും അവിടുത്തെ ഓരോ സംഭവങ്ങളിലും, വലുതാകട്ടെ ചെറുതാകട്ടെ, അതിലെല്ലാറ്റിലും ഈ പാണ്ഡവന്മാരുടെ മഹത്വമാണ് നിഴലിച്ചു നിൽക്കുന്നത്. ഓരോ വാക്കിലും ഓരോ ചലനത്തിലും ഓരോ പ്രവൃത്തികളിലും പാണ്ഡവന്മാരുടെ മഹത്വം വളരെയേറെ പ്രകടമാകുന്നു. ഇതൊക്കെ ഓർത്തിട്ട് നിരന്തരം ഈ ചിന്തകളിങ്ങനെ മനസ്സിലേക്ക് തന്നെ പിടിവിടാതെ കടന്നു വരികയാണ്. ദുര്യോധനോ ധാർത്തരാഷ്ട്രോ വിവർണ സമപദ്യത. ധൃതരാഷ്ട്രപുത്രനായിരിക്കുന്ന ദുര്യോധനൻ ആകെ വിളറിപ്പോയി. അയാളുടെ ആ ദുഃഖം അയാളുടെ മുഖത്ത് പ്രകടം. ഒറ്റ നോട്ടത്തിന് ആർക്കും തിരിച്ചറിയാൻ കഴിയും. ആ ദുഃഖം അയാള് അത്ര കണ്ട് അസഹനീയമായ അവസ്ഥയിൽ അനുഭവിക്കുന്നു എന്ന് ആർക്കും വ്യക്തമായി തീരും. ഇത് ശകുനി ശ്രദ്ധിച്ചു. ദുര്യോധനന്റെ മുഖത്തെ ഭാവഭേദം ശകുനി ശ്രദ്ധിച്ചു. ദുര്യോധനന് ഒന്നിലും ശ്രദ്ധയില്ല. ദുര്യോധനൻ ഏതോ ഒരു അജ്ഞാത ലോകത്തിലാണ് മനസ്സുകൊണ്ട്, വേറെ ഏതോ ഒരു ചിന്തയുടെ മണ്ഡലത്തിലാണ്. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് ദുര്യോധനൻ പെട്ടുപോകേണ്ട യാതൊരു കാര്യവുമില്ല. പിന്നെ എന്താണിങ്ങനെ? ശകുനി ചിന്തിച്ചു. ശകുനി പലതവണ ചോദിച്ചു, അല്ലയോ ദുര്യോധന, എന്താണ് നിനക്ക് സംഭവിച്ചത്, എന്താണ് നിനക്ക് സംഭവിച്ചത് എന്ന്. അനേകാഗ്രം തു തം ദൃഷ്ട്വാ ശകുനി പ്രത്യഭാഷത. ദുര്യോധനന്റെ മനസ്സ് അപ്പോ നടക്കുന്ന കാര്യങ്ങൾ അവർ തിരിച്ചങ്ങ് ഹസ്തിനാപുരത്തേക്ക് പോവാണ്, അതിലൊന്നിലും സ്പർശിക്കുന്നില്ല. മനസ്സ് വേറെ എങ്ങോ ആണ്. ഏകാഗ്രത പരിപൂർണമായിട്ടും ദുര്യോധനന് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. ചിന്ത എങ്ങും ഉറയ്ക്കുന്നില്ല.